നമസ്കാരം. അല്ലെങ്കിലും വെള്ളപൂശാൻ MV Govindan മാഷ് കഴിഞ്ഞേ ഉജാല കമ്പനി പോലുമുള്ളൂ. LDF സർക്കാരും പാർട്ടി അണികളും എന്ത് പൊണക്കേട് കാണിച്ചാലും അതിനെയെല്ലാം വെള്ളപൂശി ഉജാല മുക്കി വെളുപ്പിച്ച് ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ മാഷിന് ഒരു ഉളുപ്പുമില്ല. അതുപോലെ മുക്കിനെതിരെ എന്ത് അഴിമതി ആരോപണം ഉണ്ടായാലും അതിനെയെല്ലാം വെള്ളപൂശി വെള്ളപൂശി ജനങ്ങളുടെ മനസ്സിൽ വെറുപ്പ് കുത്തി നിറച്ചു. ഇപ്പോൾ എന്തായി? പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അണികളില്ല. ഏതെങ്കിലും ഒരു വേദിയിൽ പ്രസംഗിച്ചാലോ കേൾക്കാൻ ആളുമില്ല. ഒഴിഞ്ഞ കസേര നോക്കി പ്രസംഗിക്കേണ്ട അവസ്ഥയായി മുഖ്യന്. അപ്പോഴും ഗോവിന്ദൻ മാഷ് പറയും ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരവും ഇല്ല എന്ന്. സത്യത്തിൽ ഇയാൾക്കൊരു ഉളുപ്പുമില്ല എന്ന് ചിന്തിച്ചു പോകും നാട്ടുകാർ പോലും. പറയുന്ന ഇയാൾക്കില്ലെങ്കിലും കേൾക്കുന്ന ജനങ്ങൾക്ക് ഉണ്ടെന്ന് ചിന്തിക്കാനുള്ള ബോധവുമില്ലേ? ഇപ്പോൾ ദേ സ്വയം വെള്ളപൂശിയിരിക്കുന്നു. തൊലിക്കട്ടി അപാരം തന്നെ, കാണ്ടാമൃഗത്തിനെ കടത്തി വിട്ടു. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്താണ് മാഷെ നിങ്ങളുടെ വിചാരം? ഇവിടുത്തെ ജനങ്ങൾ മണ്ടന്മാരാ അതോ മന്ദബുദ്ധികളാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും കണ്ടതാണ് MV Govindan മാഷിന്റെ വടക്കൻ മേഖലാ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാൻ നേതാക്കന്മാർ 50 അന്യസംസ്ഥാന തൊഴിലാളികളെ കൂലിക്കെടുത്ത് അവരെ മുദ്രാവാക്യം വിളിപ്പിക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ. അതിനെയും ദാ വെള്ള പൂശിയിരിക്കുന്നു ഗോവിന്ദൻ മാഷ്. ഗോവിന്ദൻ മാഷ് പറയുന്നത് കണ്ടാ അതിഥി തൊഴിലാളികൾ ഞങ്ങളെ സ്വീകരിക്കാനായി വരികയാണ് ഉണ്ടായതെന്ന്. അത് നൂറുകണക്കിന് ആളുകൾ. അവർ തന്നെയാണ് മുദ്രാവാക്യം വിളിച്ചതും അവർ തന്നെയാണ് ഹാരാർപ്പണം നടത്തിയതുമെന്ന്. അവർ തന്നെ അവരുടേതായ ഭാഷയിൽ മുദ്രാവാക്യം വിളിക്കുന്നു. ചിലർ ഇംഗ്ലീഷിൽ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിച്ചു. അതൊക്കെ അവർക്ക് എന്നോടുള്ള സ്നേഹമാണെന്ന്. അതിനെ വക്രീകരിക്കാൻ നിങ്ങൾ നോക്കണ്ട എന്നാണ് ഗോവിന്ദൻ മാഷ പറയുന്നത്. അതിഥി തൊഴിലാളികൾ സ്വയം സ്വീകരിക്കാനായി വന്നു അത്രേ, അല്ലാതെ 600 രൂപ കൊടുത്ത് കൂലിക്കെടുത്തതല്ലേ ഈ സാധനങ്ങളെയൊക്കെ. അതിലൊരാൾ മാഷിന് ഹാൾ അണിയിച്ചിട്ട് ഗോവിന്ദൻ മാഷ് സിന്ദാബാദ് എന്നതിനു പകരം വികാസ് യാത്ര എന്ന് വിളിക്കുന്നതും മാഷ് ഇളഭ്യനാകുന്നതും കാണാമല്ലോ. സാരമില്ല മാഷെ, പാവങ്ങൾക്ക് മലയാളം വഴങ്ങില്ല. നേതാക്കൾ കുറേ കഷ്ടപ്പെട്ടാണ് അവരെ കൊണ്ട് ഇത്രയൊക്കെ പഠിപ്പിച്ചത്. ഇനി ഇതെല്ലാം ആണെന്ന് പറഞ്ഞേക്കല്ലേ എൻ്റെ ഗോവിന്ദൻ മാഷേ.